ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Sherbis Time Pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖാണ് എന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് പോകുന്നു. അപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളും ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് എന്തൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കി വെച്ചാൽ ചക്കക്കുരു മാങ്ങയൊക്കെ ചേർത്തിട്ടുള്ള ഒരു കറിയും പിന്നെ മീൻ പൊരിച്ചെടുക്കുന്നതും പിന്നെ കിച്ചണിലെ കുറച്ച് അല്ലറ ചില്ലറ പണികളും പിന്നെ കുട്ടികളെ വഴക്കും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പൊ തന്നെ ഞാൻ ചക്കക്കുരുവിന്റെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പൊ അതിലേക്ക് ആവശ്യത്തിനുള്ള എന്താണ് മഞ്ഞൾപ്പൊടി, പെരുംജീരകം, മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുക. മസാല ബോക്സിൽ മുളക് പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പാക്കറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇത് പൊട്ടിച്ചു. പിന്നെ ആവശ്യത്തിന് വെള്ളം പാകത്തിന് ഇതൊക്കെ ചേർത്തിട്ട് വെച്ചെടുക്കട്ടെ. അപ്പൊ ചോറിനുള്ള വെള്ളം ഞാനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു കാര്യം എന്താ സംഭവിച്ചത് വെച്ചാല്, ഒരു കാര്യം ഞാൻ ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ വോയിസ് കൊടുക്കുന്നതിനിടയിൽ ആയെന്നും പറഞ്ഞത് ഇങ്ങനെ ചിലത് അത് അറിയാതെ പറഞ്ഞു പോയതാണ് കേട്ടോ. മല്ലിപ്പൊടി ഇതിൽ ചേർത്തിട്ടില്ല. പെരുംജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തി കൊടുത്തിട്ടുണ്ടോ. അപ്പൊ എന്തോ കാര്യങ്ങൾ സംഭവിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് തിളച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് പാകത്തിനൊക്കെ ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. അപ്പൊ ഉപ്പിട്ടെടുക്കുന്നത് എന്തിനാ വെച്ചാല് വെന്ത് ഏറാതിരിക്കാൻ വേണ്ടിയിട്ടോ. നമ്മളിങ്ങനെ റൈസ് കുക്കറിലൊക്കെ ആക്കി വെക്കുമ്പോൾ കുറച്ചൊന്ന് വെന്ത് ഏറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ എനിക്ക് എന്താണ് ചോറ് വെക്കാൻ കുറച്ച് വൈകിട്ട് അപ്പൊ ഞാൻ അതവിടെ കറി ആവട്ടെ വിചാരിച്ചിട്ട് കറി ഉണ്ടാക്കി കറി വെച്ചിട്ട് അപ്പൊ ഇപ്പുറത്ത് അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അരി ബക്കറ്റ് അരി ബക്കറ്റിൽ നിന്ന് അരി എടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പൊ അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഇങ്ങനെ അമൃതപ്പൊടി, പിന്നെ കുട്ടികളെ എന്താണ് കടല, അങ്ങനത്തെ കുറച്ച് സാധനം, പിന്നെ സേമി, അതൊക്കെ ആ ബക്കറ്റിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എല്ലാം എടുത്ത് അരിയാണ് അടിയിൽ കേട്ടോ. അപ്പൊ അത് എടുത്തതിന് എന്ത് ചെയ്തു, ഒക്കെ എടുത്ത് റെഡിയാക്കിയപ്പോ ഈ അരി എടുക്കാൻ വേണ്ടി തന്നപ്പോ എന്താ സേമിയ ഉണ്ടായിരുന്നു ബക്കറ്റിൽ. അപ്പൊ ഞാൻ സേമിയ പാക്കറ്റ് വന്നിട്ട് എടുത്തപ്പോ സേമിയൊക്കെ പാടെ ഒന്നായിട്ട് അതിലേക്ക് ചാടി അതിലേക്കാൻ ചാടി. അപ്പൊ കുറച്ച് പണികൾ എനിക്ക് എട്ടിന്റെ പണി എനിക്ക് തീരെ പറയാം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകെ മിക്സ് ആയിട്ട് അരി മിക്സായി, പിന്നെ സേമിയ മിക്സായി, പിന്നെ അതൊക്കെ അങ്ങനെ പൊറുക്കിയെടുക്കണം. അപ്പൊ അങ്ങനെ പൊറുക്കിയൊക്കെ എടുത്ത് പിന്നെ അരിനെല്ലാം എടുത്ത് ഇങ്ങനെ എന്താ അതൊക്കെ എടുത്ത് കഴിഞ്ഞ് അപ്പൊ അതാ ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞ്
അപ്പൊ തിളച്ചതിന് ശേഷം ഈ റൈസ് കുക്കർക്ക് ഇറക്കി വെക്കാൻ വേണ്ടി പിന്നെ കുറച്ച് തേങ്ങ പിന്നെ അരച്ചെടുക്കണം. അപ്പൊ ഫ്രിഡ്ജിൽ കുറച്ച് ചെറിയ തേങ്ങ ഉണ്ടായിരുന്നു. അപ്പൊ അത് കുറച്ച് ഞാൻ മിക്സിന്റെ ജാറിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി എനിക്ക് എല്ലാത്തിനും കൂടി തേങ്ങയൊക്കെ പൊട്ടിച്ചെടുക്കാണ്ട് ചിരകി എടുക്കട്ടോ. അതുകൊണ്ട് ബാക്കി എന്താണ് ഇതിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് അരച്ചെടുക്കട്ടോ. അപ്പൊ അത് തേങ്ങ ചിരകുകയാണ്. അപ്പൊ അങ്ങനെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി അനേബിൾ ചെയ്ത് വെക്കട്ടോ. അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, അപ്പൊ ഇപ്പൊ പറയാൻ വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പൊ പിന്നെ ഇടയിൽ വെച്ച് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ അതാ തേങ്ങ അരച്ചെടുത്ത് കഴിഞ്ഞിട്ടില്ല, സോറി അരച്ചെടുത്ത് കഴിഞ്ഞിട്ടില്ല, ബാക്കിയുള്ളത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് കണ്ടോ അരച്ചിട്ടാണ് വരാം. ഇതുപോലെ എന്തോ എന്റെ വായ പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ വോയിസ് കൊടുക്കുന്നത് അവന് ഇഷ്ടാവണില്ല. അപ്പൊ ഇതിലേക്ക് പാകത്തിന് വെള്ളം കുറച്ച് വെള്ളം ചേർത്ത് അരക്കണം കേട്ടോ. അത് ഇതിന് പാകത്തിന് ആക്കിയാൽ എന്താ അത് ഒലിക്കൂട്ടോ. ഞാൻ മിക്സിന്റെ മിക്സിന്റെ അതിൽ കൂടി കൊടുക്കുക. അപ്പൊ അതിന്റെ അടിയിലും അതവിടെ അരച്ചിട്ടുണ്ടാകും. അപ്പൊ അതാട്ടെ ഞാൻ ബാക്കി തേങ്ങ കൂടി ചിരകിയാൽ വെക്കട്ടെ. അപ്പൊ നിങ്ങൾ ഫ്രിഡ്ജിൽ ഈ ഒരു തേങ്ങ കൊടുത്തൽ വെച്ചാണ്ടല്ലോ, ചിരകാതെ വെച്ചാൽ ഇനി അതിങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് അറിയുള്ളൂ. അപ്പൊ അത് നമുക്ക് ചിരക വെച്ചാൽ പിന്നെ ആവശ്യത്തിന് അപ്പൊ ആവശ്യത്തിന് പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ എടുക്കും ചെയ്യാം. അപ്പൊ ഞാനിത് ചെറുകി വെച്ചാൽ ബോക്സിലാക്കിയാണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ. അല്ലെങ്കിൽ എന്താ പിറ്റേന്നൊക്കെ ചിരകിയാലും കിട്ടൂല, അങ്ങനെയൊക്കെ ഉണ്ടോ. അപ്പൊ പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചിരകി എടുക്കുക. എന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ ഫ്രിഡ്ജിൽ കുറച്ച് ബീട്രൂട്ട് ഉണ്ടായിട്ട്. അപ്പൊ അത് ഉപ്പേരി ഒന്നും ഉണ്ടാക്കാറില്ല. എന്താ വെച്ചാൽ മിന്നുമോൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് എന്ത് ഇതിനോട് എന്തുണ്ടാക്കിയാലും ഒരു പൊരുത്തക്കേട് സംഭവിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ അതൊന്നും വേണ്ട വിചാരിച്ചിട്ട് അച്ചാറിടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അപ്പൊ അതിന്റെ ആ തുണിയാണ് കേട്ടോ. അപ്പൊ ഉമ്മയും മിന്നിയും ജിതുമോനൊക്കെ കേട്ടോ. ജിതുമോനാണെങ്കിൽ അതിങ്ങനെ പച്ച കഴിക്കുന്നു കേട്ടോ. അപ്പൊ അവൻ എന്തോ ഒരു ഇഷ്ടം, അപ്പൊ അവൻ അങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പൊ അവൻ വീടില്ല. അപ്പൊ ആ ഇതാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പൊ ഉമ്മ അതൊക്കെ ആക്കിയിട്ട് ഞാൻ എന്താണ് വിനാഗിരി ഇട്ടേക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പൊ എന്തോടെ കഴുകിയെടുക്കുകയാണ്. അപ്പൊ താ ഞാൻ ചിരകിയ ബാക്കി ചിരട്ടി കാര്യമായിട്ട് ആ തട്ടിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ തേങ്ങ ചിരകി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു ബോക്സിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലാണ് കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. ഇനിയിപ്പോ എന്താ പറയുക വെച്ചാല് ഞാൻ ഫ്രിഡ്ജിക്ക് ഇത് കൊണ്ടേക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞാൻ ചക്കക്കുരു മാങ്ങയൊക്കെ ചേർത്തിട്ടില്ലേ നമ്മളെ സൂപ്പർ ടേസ്റ്റി അവിടെ കടന്നു കഴിഞ്ഞാണ്ട് കുക്കായിക്കോട്ടെ. ഇനി വെന്ത് വന്നിട്ട് നമുക്ക് എനിക്ക് തേങ്ങ ചിരകിയത് ഇങ്ങനെ അരച്ചത് നമുക്ക് അതിക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. അപ്പൊ എന്നാലും അടുക്കളയിൽ കുറച്ച് ആയ പാത്രം ഉണ്ടാവില്ലേ, ഇങ്ങനെ ചെറിയ ചെറിയ എന്താ ആവശ്യത്തിന് പാത്രങ്ങളൊക്കെ അവിടെ ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്നിട്ട് പെട്ടെന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളെ ചക്കക്കുരു മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഫോണിൽ ചാർജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഫോണ് കുത്തി വെച്ചിട്ട് കുത്തി വെച്ചുകാണ്ട് ഞാൻ പിന്നെ മീൻ പൊരിക്കട്ടെ വിചാരിച്ചിട്ടോ. അപ്പൊ നമ്മളെ തളമീനെ കൂടെ ഞാൻ ഉണക്കൽ മീനാട്ടോ അതൊക്കെ പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ദാ ആയ ചക്കക്കുരു മീൻ എന്താണ് ഒന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടച്ചാലും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉടച്ചെടുത്താലും മതി മതിട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കഴിച്ചാലൊക്കെ മതി. അപ്പൊ ഉടച്ചെടുത്താലാണ് എല്ലായിടത്തും ഒരു കായൊക്കെ ആയി കിട്ടുക, പൊടി പൊടിക്കായിട്ട് ഒരു ഇതിലേക്ക് കിട്ടുക. അപ്പൊ അങ്ങനെ ഉടക്കലും കഴിഞ്ഞപ്പോൾ തേങ്ങ ചിരകി വെച്ച് നമ്മൾ അരച്ചത് വെളുത്തുള്ളി പിന്നെ ചുവന്നുള്ളിയൊക്കെ ചേർത്തിട്ട് നമ്മൾ എന്താണ് നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അത് ഇതിലേക്ക് ഒഴിച്ചെടുക്കട്ടെ. എന്നിട്ട് ഒന്ന് തുള്ളിയതിന് ശേഷം നമുക്ക് ഓഫാക്കി. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ വെള്ളം ഇല്ലാതെ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നുണ്ട്. വെള്ളം ഈ ഒരു മിക്സി ജാറിൽ കുഴപ്പിച്ചാൽ വെള്ളം കുറച്ചുണ്ടാക്കി പിന്നെ ആകെ പൊടിക്കുക പെറുക്കുക അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ വെള്ളം ഇല്ലാതെ അരച്ചെടുത്തതാട്ടോ. വെള്ളം ഉണ്ടെങ്കിലൊക്കെ തീരെ അരയിലില്ലാത്തൊരു പാകത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ആ മിക്സി ജാറൊക്കെ ഒന്നുകൊണ്ട് കേകി വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചെടുക്കണം. അപ്പം വെള്ളമൊക്കെ വെച്ചാൽ അത് പാകാക്കി വെക്കട്ടോ. ആൾക്കനുസരിച്ച് പാകാക്കാം. വെള്ളം അധികം ഏറാനും പറ്റില്ല, പാകമായിട്ടില്ല ഞാൻ അധികം തിക്ക് കൂടാനും പറ്റില്ല കേട്ടോ. മാങ്ങയൊക്കെ ചേർത്ത പുളി ഇങ്ങനെ പുളി തീരെ ചേർത്തിട്ട് കേട്ടോ. മാങ്ങ ഉണ്ടായിരുന്നു കുറച്ച് മാങ്ങ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാ അത് ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം ചക്കക്കുരു കഴിച്ചതും മാങ്ങ കട്ട് ചെയ്തതൊക്കെ ഒന്ന് തന്നെ കേട്ടോ. അപ്പം എനിക്കൊന്നത് കഴുകിയിട്ട് വെക്കേണ്ട ഒരു ആവശ്യം മാത്രമുള്ളൂ. അപ്പം ഞാൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം ഇതിലേക്ക് വെളുത്തുള്ളി കടുക് ഇട്ട വെളുത്തുള്ളിയും കടുക് പിന്നെ ഉണക്കൽ മുളക് പിന്നെ പച്ചമുളക് കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് ഇത് വാട്ടിയെടുത്തിട്ട് ഞാൻ വറുത്ത് കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിൽ എന്തോ ഒന്ന് കയറി വന്നതാ, സോറി. അപ്പൊ ഏതായാലും എഡിറ്റ് ചെയ്ത് കൊടുത്ത് ചെറുതായിട്ടൊരു മിസ്റ്റേക്ക് വന്നതാട്ടോ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എന്താണ് അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ മാറി വന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ മീനിവിടെ പൊരിച്ചെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുന്നേ മുളക് ഇളക്കി ഒന്നും കൂടെ ഒന്ന് മറിച്ച് കേട്ടോ. അപ്പൊ അവരോട് ഞാൻ പെട്ടെന്ന് കുളിക്കാൻ പറഞ്ഞ അവരെ കുളിയും കാര്യങ്ങളോ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവരിങ്ങനെ തല്ലും വെക്കാനൊക്കെ കൂടുകയാണ്. അപ്പൊ പെട്ടെന്ന് കുളിച്ച് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാനിതാ അത് തുള്ളി വരുമ്പോഴേക്കും നമ്മളെ കിച്ചൺ എന്നുണ്ട് അടിച്ചു വാരിട്ട് വിചാരിച്ചു. അപ്പൊ ആ ഒരു പണിന്റെ അടിയിൽ ഇങ്ങനെ അടിച്ചു വാരിയാൽ ശരിയാവില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ വേസ്റ്റ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ ആയിക്കൊണ്ടിരിക്കും. അപ്പൊ കിച്ചണിലെ ഒരു ഇവിടെ പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിച്ചു വാരി തുടക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം പെട്ടെന്ന് അതാണ് അടിച്ചു വാരി നീറ്റാക്കി വെക്കട്ടെ. കിച്ചണ് ബാക്കിയുള്ള എല്ലാതും അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഇവിടെ അടിച്ചേറയും കൂടി നിന്നാണ്ടല്ലോ ഇങ്ങനെ പതച്ച് കുത്തർന്നാലുണ്ടല്ലോ. പിന്നെ ഇവിടുന്നാണ്ട് കയറുന്നത് വേസ്റ്റ് ഇതൊക്കെ ഇങ്ങനെ നമ്മളെ എല്ലാ റൂമൊക്കെ ഇങ്ങനെ ചോട്ടിങ്ങനെ കൊണ്ടുപോകും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിച്ചു വാരി എടുത്തിട്ട് പിന്നെ തുടക്കണം, ക്ലീനാക്കണം, അങ്ങനത്തെ പണികളും ഒക്കെ ഉണ്ട്. പിന്നെ കുറച്ചും കൂടി പാത്രങ്ങൾ പിന്നെ പിന്നെ ഇങ്ങനെ ആയതായത് ഇങ്ങനെ കഴുകി വെക്കാനുണ്ട്. ഇങ്ങനെ പാത്രം എത്ര കഴുകി വെച്ചാലും പിന്നെ പിന്നെ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ കുട്ടികൾ അങ്ങനെ എടുത്ത് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥകൾ. അപ്പൊ അവരോട് ഞാൻ പെട്ടെന്ന് കുളിച്ച് വന്നോളൂ, നിങ്ങൾക്ക് ഇങ്ങനെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫുഡ് തരാറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കറി അവിടെ തുള്ളി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ തന്നെ കറി വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് പോകുക. അപ്പൊ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വറ്റൽമുളക്, അവിടെ പച്ചമുളക് ഇങ്ങനെ വറ്റലായതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് കറിവേപ്പില പിന്നെ ഒരു പച്ചമുളകും ചേർത്തിട്ട് ഞാൻ ഈ ഒരു കറി വറുത്തെടുക്കുക കേട്ടോ. അപ്പൊ കറി ഏകദേശം ഇവിടെ തുള്ളി കഴിഞ്ഞല്ലോ. അപ്പൊ ദാ എന്തൊക്കെ അടിയിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു മീൻ പൊരിച്ചത് ഞാൻ മാറ്റി വെക്കട്ടെ കേട്ടോ. അപ്പൊ അപ്പൊ ഈ ഒരു സ്റ്റവ് ആണല്ലോ അധികം കത്താ. അപ്പൊ സ്പീഡിൽ കത്താൻ വേണ്ടിയിട്ട് ഞാനിതാ അത് ഇതൊക്കെ ഈ എഡിറ്റ് ചെയ്യുമ്പോഴല്ലേ പ്രശ്നം കേട്ടോ. അപ്പൊ സ്റ്റവ് ഓണാക്കി വെച്ചതാണ്. അപ്പൊ ഇതൊക്കെ ആദ്യം വരുന്നത് അവസാനം വന്നു, അവസാനം വരുന്നത് ആദ്യം വന്നു കേട്ടോ.
ഇങ്ങനെ പറഞ്ഞോളി, ഇങ്ങനെ ഓണാണ്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് എന്താ ആദ്യം കടുക് ഇട്ട് കൊടുക്കട്ടോ.
വീഡിയോ പാടെ പറിച്ചു.
കുറച്ച് കടുക് ഇതിലേക്ക് ആവശ്യമുണ്ട്. അത് ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, എന്നാലും അത് കണ്ടതാണ്. അപ്പൊ എഡിറ്റ് ചെയ്ത് കൊടുത്തത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ഇങ്ങനെ അതിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അത് മാറിയതാട്ടോ. അപ്പൊ സോറി, ഒന്നുകൂടി സോറി പറയാണ്. അപ്പൊ അത് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ പൊട്ടിയതിനു ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ വറ്റൽമുളക് ഫ്രിഡ്ജിലുണ്ടായിരുന്നുണ്ട്, ഇങ്ങനെ പച്ചമുളക് ഇങ്ങനെ ഉണങ്ങിയത്. അപ്പൊ അത് വറ്റൽമുളകും പിന്നെ പച്ചമുളകും ഒക്കെ ചേർത്തിട്ട് നമ്മളെ കറി ഇവിടെ വറുത്തെടുക്കുക കേട്ടോ. അപ്പൊ കറി വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്ത് യോജിപ്പിക്കട്ടോ. ഇനിയിപ്പോ എന്താ വെച്ചാല് അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം കുട്ടികൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ചും കൂടി ആയ പാത്രങ്ങൾ എനിക്ക് കഴുകാനുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ കഥകൾ. അവ വരാണ്ട് അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മൾ സൂപ്പർ ടേസ്റ്റി നല്ല മാങ്ങ ചക്കക്കുരു മിക്സ് ചെയ്ത് കറി ഇവിടെ റെഡി എടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ ഉണ്ടാക്കിയ പോലെ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നിങ്ങളൊക്കെ ഇപ്പൊ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, വീഡിയോ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഉണ്ടാക്കിയ വീഡിയോ എന്തൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. പിന്നെ മീൻ പൊരിച്ചെടുക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാലോ, തളമീനാണ് ഇത്. ഇതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇത് എല്ലാവർക്കും അറിയുണ്ടാവും. ഇത്രയൊക്കെ തന്നെ കേട്ടോ. അപ്പൊ അതാ ഇനിയിപ്പോ കാര്യമായിട്ട് ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോ എന്താ വെച്ചാല് ഇനി അവരെ തല്ലും പൊടിയും വെക്കാനും ഒക്കെയാണ് തന്നെ അടുത്തത്. ഞാനാണെങ്കിൽ അവരെ കുളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ഒരുപാട് നേരമായിട്ട് കുളിമുറിയിലാണെങ്കിൽ ഭയങ്കര നീരാട്ടം കൊണ്ട് നീരാട്ടം, കുറെ ചാടിക്കളി അങ്ങനെ ഇങ്ങനെ രണ്ടും ഇങ്ങനെ പോയാൽ പോരൂല കേട്ടോ. പോകാൻ ഭയങ്കര മടിയാണ്, പോയാൽ പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ വെള്ളത്തിന് ഭയങ്കര നീന്ത നീരാട്ടാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ അവർ എന്തൊക്കെയാ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ തല്ലുകൂടി. അപ്പൊ ആ രീതിയിൽ കുറച്ചും കൂടി പാത്രങ്ങൾ ഉണ്ടായതൊക്കെ ഞാൻ കേകി എടുക്കട്ടെ. കേകി വെച്ചപ്പോ നമുക്ക് ടോപ്പ് കണ്ട് കേകി വെച്ച പിന്നെ കുളിച്ചിട്ട് വരുമ്പോ നല്ലൊരു ഇതാണല്ലോ കാണുമ്പോ. അപ്പം പിന്നെ ആ ഒരു വൃത്തികേട് ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ കേകി വെക്കട്ടെ. അതിന്റെ ഇടയിൽ എന്താ ജിതുമോൻ എന്തോ കോപ്പ എറിഞ്ഞു, കോപ്പ ഇങ്ങനെ ദേഷ്യം ഓനെന്തോ ഒരു ദേഷ്യം ചെയ്ത് വലിച്ചെറിഞ്ഞു. പിന്നെ അതെനിക്ക് അവർ പണിയോട് പണിയിട്ട. പിന്നെ അവരെ ഞാനിങ്ങനെ വഴക്ക് പറയാണ്. അപ്പൊ അത് ആ ബാത്റൂമിൽ തല്ലുകൂടിയതൊക്കെ. അപ്പൊ ഞാൻ അവരെ പോയൊക്കെ കേട്ടോ. അപ്പൊ എന്തൊക്കെ കച്ചറകൾ, അല്ലറ ചില്ലറ കച്ചറകളാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പൊ ജിതുമോനാണെങ്കിൽ വലിയ കുറവൊന്നുമില്ല കേട്ടോ. അവന് ദേഷ്യം പിടിച്ചാൽ അപ്പൊ അവനൊന്ന് ദേഷ്യം പിടിപ്പിക്കാനേ ഒന്ന് ദേഷ്യം പിടിപ്പിച്ച് കഴിഞ്ഞാൽ എന്തോ എന്താണ് കോപ്പ ക്ലോസറ്റ് കിട്ടും എന്തോ ദേഷ്യം പിടിച്ചാൽ. അപ്പൊ അവന് എറിഞ്ഞതാണ്, അത് എന്താണ് ക്ലോസറ്റേക്ക് ചാടി അതൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അതുകൊണ്ട് ഒഴിവാക്കിയൊക്കെ അന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പൊ എനിക്ക് ഞാൻ ചെറുതായിട്ടൊക്കെ അടി അടിയൊക്കെ കൊടുത്തു. അപ്പൊ ഇതിന്റെ കരച്ചിലും ടീച്ചറൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒക്കെയാണ്. പിന്നെ ആരെ തമ്മിൽ അപ്പൊ എനിക്ക് ദേഷ്യം ഇങ്ങനെ വരും. അപ്പൊ ഇങ്ങനെ രണ്ടോട് പോയാൽ അങ്ങനെ ഒരാളല്ലെങ്കിൽ ഒരാൾ. ജിതുമോന് വലിയ പിന്നെ കുറവൊന്നുമില്ല. അപ്പം ഓനാണെങ്കിൽ എന്തെങ്കിലും കാരണം കിട്ടാൻ നിൽക്കണം. അപ്പൊ കാരണം ഓനെ ഉണ്ടാക്കാനും പോകും. അങ്ങനെ കഞ്ഞും കൂടി വെക്കാനൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ അവരെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവർ പോകുന്നുണ്ട്. അപ്പൊ എന്റെ കുളിയും ഇതൊക്കെ കഴിയാനുണ്ട് കേട്ടോ. അപ്പൊ ഈ പാത്രം കേൾക്കണം. അപ്പൊ ഈ സിങ്കിന്റെ ഏരിയ നല്ല വൈപ്പ് ചെയ്ത് കൊടുത്താണ്ട് ഒക്കെ പോകട്ടെ. പിന്നെ സിങ്കിലെ അരിപ്പ് അതൊക്കെ എന്നാണ്ട് അതിലൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്നാണ്ട് പുറത്ത് പോയി ഒന്ന് കേക്ക് എടുക്കണ്ട. അപ്പൊ അതങ്ങനെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയിലാണ് പെരുമഴ ഇങ്ങനെ പെയ്യാനായിട്ടുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ ഞാൻ വീഡിയോ എടുത്തു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ഞാൻ എന്തിനോ ഒന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഈ അരിപ്പിൽ നിറഞ്ഞത് കളയാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്നു. അങ്ങനെ തുടക്കലും ക്ലീനാക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചുകാണ്ട് പോയി. അപ്പൊ എണ്ണ കണ്ട് ഇങ്ങനെ തേച്ച് മിനുക്കട്ടെ വിചാരിച്ചു. പിന്നെ കുറച്ചിങ്ങനെ ഇതൊക്കെ ബന്ധപ്പെട്ടൊക്കെ കാര്യം അപ്പൊ ക്ഷമിക്കട്ടോ, അപ്പം സോറി. അപ്പൊ അതാ അപ്പൊ നമ്മളെ ശുദ്ധമായ വെളിച്ചെണ്ണ കണ്ടോ, വീട്ടിലുണ്ടാക്കി വീട്ടിലുണ്ടാക്കിയത് വെച്ചാല് വീട്ടിൽ പറഞ്ഞാല് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ കേട്ടോ. ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇങ്ങനെ ചെറുകാതെ ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പൊ അതിങ്ങനെ ഇങ്ങനെ ഫ്രിഡ്ജിൽ പുറത്തേക്ക് പുറത്തേക്ക് വെച്ച് ഇങ്ങനെ ചിരണ്ടിയാൽ കിട്ടൂല. അതിൽ കുറച്ച് ഈ കേടുണ്ട്. അപ്പൊ അങ്ങനെ എടുത്തുകാണ്ട് ആട്ടിയെടുത്ത വെളിച്ചെണ്ണ എനിക്കത്. അപ്പൊ നല്ല ശുദ്ധമായ നല്ല വെളിച്ചെണ്ണ കേട്ടോ. അപ്പൊ അതൊക്കെ ഞാനൊന്ന് തലയിൽ തേച്ചിട്ട് അതൊരു കുഴപ്പമില്ല കേട്ടോ വെളിച്ചെണ്ണക്ക്. അപ്പൊ ഞാൻ തലയിലൊക്കെ തേച്ച് പിന്നെ ഇതാ കയ്യിലെ കൂടി നല്ല ഇങ്ങനെ മിനുക്കിയെടുത്തിട്ട് വിചാരിച്ചിട്ട് അപ്പൊ നല്ല കുളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ നമുക്ക് ഇങ്ങനെ എണ്ണ തേക്കാനൊക്കെ തന്നെ വേറെ ഇതാണല്ലോ. അപ്പൊ ഞാൻ എണ്ണയൊക്കെ തേച്ചിട്ട് ഇങ്ങനെ മിനുക്കട്ടെ വിചാരിച്ചിട്ട് പിന്നെ ഇതൊക്കെ വിരലൊക്കെ നല്ല പൊട്ടിച്ചിട്ട് വിചാരിച്ചിട്ട് വിരലാ പൊട്ടിക്കുമ്പോ കിട്ടുന്ന അസുഖമുണ്ടല്ലോ, അപ്പൊ അത് വേറെ തന്നെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പെരും മഴ പെയ്യണ്ട. അപ്പൊ പുറത്തേക്ക് ഇറങ്ങിയതൊക്കെ ഞാൻ വീടെടുക്കാന്ന് വിചാരിച്ചപ്പോ അതൊക്കെ വീടെടുത്തപ്പോഴത്തേക്കും മഴ, മഴയോട് മഴ. എന്നിട്ട് ചെറുതായിട്ട് ഇരുട്ട് പൊട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ട് വീഡിയോസ് ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനൊന്നും മറക്കരുത്. അപ്പൊ നിങ്ങളുടെ വീഡിയോ
പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഇങ്ങനെ വാക്കിൽ പെഴ വരുന്നുണ്ട്, വോയിസ് ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എന്താണോ അത് കമൻ്റായിട്ട് അറിയിക്കുക. അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ ഇൻഷാ അള്ളാ ഞാൻ തരുന്നതായിരിക്കും. അപ്പം എൻ്റെ ഒഴിവിനനുസരിച്ച് ഞാൻ തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്താണെങ്കിലും നിങ്ങൾ കമൻ്റായിട്ട് അറിയിച്ചോളൂ. അപ്പോൾ ആ കുട്ടികൾ ഇങ്ങനെ മഴ പെരുമഴ ആയതുകൊണ്ട് പിന്നെ അവരൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം അവരൊന്നും വീട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഓരോരുത്തരിങ്ങനെ നിക്കറിടാതെ പിന്നെ ഷർട്ട് ഇടാതിരിക്കാറ്. പിന്നെ അതാണ് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ജിതുമോനെ ഇങ്ങനെ പുറത്തു കൂടെ കളിക്കുന്നുണ്ട്. അപ്പം ഇങ്ങോട്ട് പോരാണ്ട് എനിക്ക് പിന്നെ എനിക്ക് പിന്നെ കുളിക്കാൻ ഇങ്ങനെ ടൈം ഇങ്ങനെ എന്താ സ്വീപ്പായിക്കൊണ്ട് നിൽക്കട്ടെ, അവരിങ്ങനെ അകത്തേക്ക് കയറാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ ബാക്കി ഇങ്ങനെ മഴ പെയ്യുന്നതും ഇതൊക്കെ നിങ്ങൾ കണ്ടോളിട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഇങ്ങനെ വെറുതെ നിന്നപ്പോൾ ഇങ്ങനെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടി ഈ വീഡിയോ എടുത്തിട്ടാവാൻ വിചാരിച്ച് ഇങ്ങനെ പുളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഭയങ്കര ഭംഗിയിലെ കാണാൻ നമ്മളെ ഈ ഏരിയയൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.